രാജാവിൻ്റെയും മുനിയുടെയും കഴിഞ്ഞു. ബുദ്ധഭിക്ഷുവിന്റെ കഥ അവസാനിച്ചു ഇന്നലെ പറഞ്ഞിട്ട്. കലിംഗദത്ത രാജാവിൻ്റെ. അതിപ്പോ കുന്തിയിൽ നിന്ന് ഐശ്വര്യം നേടിയത് ആര്? കുന്തിഭോജൻ എന്ന രാജാവ് മകളായ കുന്തിയിൽ നിന്ന് ഐശ്വര്യം നേടിയെന്നല്ല പറയുന്നത്. ദുർവാസാവിന്റെ ശാപം ഏൽക്കാതെ പിതാവിനെ രക്ഷിച്ചത് അവളായിരുന്നല്ലോ. അപ്രകാരമുള്ള മറ്റൊരു കന്യകയുടെ കഥ ഞാൻ പറയാമെന്നാണ് പറയുന്നത്, ബ്രാഹ്മണൻ പറയുന്നത്. പണ്ട് ചിത്രകൂടാചലത്തിൽ കാമദേവനെ പോലെ സുന്ദരനായ സുഷേണൻ എന്നൊരു രാജാവുണ്ടായിരുന്നു. എന്താ പേര്? സുഷേണൻ. അദ്ദേഹം തൻ്റെ ആസ്ഥാനമായ ഗിരിയുടെ താഴെ മനോഹരമായ ഒരു പൂന്തോട്ടവും അതിൻ്റെ നടുവിലായി ഒരു പൊയ്കയും നിർമ്മിച്ചു. അവിവാഹിതനായ സുഷേണരാജൻ സായാഹ്നങ്ങളിൽ ഏകനായി ആ പൊയ്കയുടെ തീരത്ത് വന്നിരിക്കാറുണ്ട്. ഒരു നാൾ സ്വർലോകസുന്ദരിയായ രംഭ ആകാശമാർഗേണ സഞ്ചരിക്കുമ്പോൾ സുഷേണനെ കണ്ടു വല്ലാതെ മോഹിച്ചുപോയി. ഈ ദേവസ്ത്രീകളുടെ വൃത്തികെട്ട സ്വഭാവമായത്. ആ ദേവസുന്ദരി ഉടനെ ഭൂമിയിലിറങ്ങി ഒരു മനുഷ്യ സ്ത്രീയുടെ രൂപം ധരിച്ച് സുഷേണന്റെ അടുത്ത് ചെന്നു. ആ സൗന്ദര്യ ധോരണി കണ്ടപ്പോ തന്നെ ആഹാ, ഇതൊരു മനുഷ്യ സ്ത്രീ ഒന്നല്ല കേട്ടോ എന്ന് സുഷേണന് മനസ്സിലായി. കാരണം അവൾക്ക് കൺപോളകളില്ല, കാലുകൾ ഭൂമി സ്പർശിക്കുന്നില്ല. അതൊക്കെ അദ്ദേഹം സമർത്ഥനാണ്, സൂത്രശാലിയായതുകൊണ്ട് അതൊക്കെ കണ്ടുപിടിച്ചു. എന്തായാലും ഇനി എന്താണ് ഭാവം എന്നറിയട്ടെ എന്ന് കരുതി അദ്ദേഹം മിണ്ടാതിരുന്നു. രംഭ തന്നെ രാജാവിനോട് പ്രേമാഭ്യർത്ഥന നടക്കുകയും നടത്തുകയും തുടർന്ന് ഇരുവരും വിവാഹിതരാകുകയും സർവസുഖ ഐശ്വര്യങ്ങളും അനുഭവിച്ച് കുറേ കാലം താമസിച്ചു കേട്ടോ. രംഭയുടെ അനുഗ്രഹത്താൽ സുഷേണന്റെ രാജ്യത്തെ സമ്പത്തും ഐശ്വര്യവും കുന്നുകൂടി. അങ്ങനെ കുറേ കാലം ചെന്നപ്പോൾ രംഭ അതിസുന്ദരിയായ ഒരു പെൺകുഞ്ഞിനെ ജന്മം നൽകി. രംഭ പ്രസവിച്ച ഒരു പെൺകുട്ടീനെയാണ്. ആ പ്രസവിച്ചപ്പോൾ എൻ്റെ പാട് പിന്നെ ഭർത്താവിനോട് പറഞ്ഞു, രാജൻ, ഞാൻ ദേവലോക നർത്തകിയായ രംഭയാണ് കേട്ടോ. ഒരു ശാപത്തിന്റെ ഫലമായി മനുഷ്യന്മ എടുക്കുകയും അങ്ങയുടെ ഭാര്യാപദം അലങ്കരിക്കുകയുമായിരുന്നു. കുഞ്ഞിന്റെ ജനനത്തോടെ എൻ്റെ ശാപ കാലാവധി തീർന്നിരിക്കുന്നു. ഞാൻ ഇനി ദേവലോകത്തേക്ക് മടങ്ങി പോയിക്കോട്ടെ. ഈ കുഞ്ഞ് അങ്ങേക്ക് സർവ്വ ഐശ്വര്യവും നൽകും. അവൾ വിവാഹിതയായാൽ ഉടനെ അങ്ങ് സ്വർഗത്തിലേക്ക് വരണം കേട്ടോ. അവിടെ നമുക്ക് വീണ്ടും ഒന്നാകാം എന്ന് രംഭ ഇദ്ദേഹത്തോട് പറഞ്ഞു. പ്രകാരം പറഞ്ഞ് രംഭ എന്തായി? ഒരൊറ്റ പൊങ്ങല് ദേവലോകത്തേക്ക് പോയി. രംഭയുടെ വേർപാടിൽ സുഷേണ രാജാവിന് അതിയായ ദുഃഖമുണ്ടായി. എന്നാലും തൻ്റെ മകളെ നോക്കി അദ്ദേഹം സമാധാനിച്ചു. ആ പെൺകുട്ടിക്ക് സുലോചന എന്നാണ് പേരിട്ടത്. യൗവനയുക്തയായപ്പോൾ സുലോചന രംഭയെ പോലെ തന്നെ ലാവണ്യവതിയായി തീർന്നു. ഒരു ദിവസം ഉദ്യാനത്തിൽ വെച്ച് അവളെ കാണാനിടയായ വത്സൻ എന്ന മുനിയുവാവ് അവളിൽ അനുരക്തനായി. അരേ മഹർഷിക്കുട്ടി, ആഹാ പോരെ. സർവസംഗ പരിത്യാഗിയായി തപസ്സനുഷ്ഠിച്ചു പോന്ന യുവമുനിയുടെ മനസ്സ് ഇളകിപ്പോയി.
അഗ്നിനാളം പോലെ ജ്വലിക്കുന്ന മുനികുമാരനെ കണ്ട സുലോചനയും അനുരാഗലോലയായി മാറി. മുനികുമാരൻ രാജാവിനെ സമീപിച്ച് മകളെ തനിക്ക് ദാനം ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചു. രസം നോക്കി. മകളെ വിവാഹം കഴിപ്പിക്കുന്നതോടെ തൻ്റെ മരണം സംഭവിക്കുമെന്നാണ് ദേവാംഗനയായ രംഭയുടെ പ്രവചനം എന്ന് പറഞ്ഞ രാജാവിന് തൻ്റെ ശപ തപശക്തിയുടെ നാലിലൊന്ന് പകരം നൽകി ഉടലോടെ സ്വർഗത്തിൽ പോകാനും രംഭാസമാഗമം വീണ്ടും ഉണ്ടാകുന്നതിനും ആ യുവമുനി അനുഗ്രഹം നൽകി. കുറേ സിദ്ധികളൊക്കെ ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. അതൊക്കെ ഇവളെ കാണുമ്പോൾ വേണ്ടാന്ന് വെച്ചു. അതാണ്. തുടർന്ന് സുഷേണ രാജാവ് പുത്രിയെ സുലോചനയെ വത്സമുനിക്ക് വിവാഹം കഴിച്ചു കൊടുത്തു. ഉടനെ തന്നെ അദ്ദേഹം സശരീരനായി ദേവലോകത്തെത്തുകയും ദേവേന്ദ്രൻ അനുഗ്രഹത്തോടെ രംഭയെ ഭാര്യയായി സ്വീകരിച്ച് സുഖമായി വാഴുകയും ചെയ്തു. അല്ലയോ മഹാരാജൻ, അങ്ങേക്ക് ജനിച്ചിരിക്കുന്നതും സുലോചനയെപ്പോലെ ഒരു ഉത്തമ കന്യകയായിരിക്കും. അതുകൊണ്ടങ്ങ് ഒട്ടും ദുഃഖിക്കരുതെന്ന് ഈ മഹർഷി ഈ രാജാവിനോട് പറഞ്ഞു. ഇത്തരം സമാശ്വാസ വചനങ്ങളിൽ സംപ്രീതനായ രാജാവ് മകൾക്ക് കലിംഗസേന എന്ന് നാമകരണം ചെയ്തു. എന്താ പേര്? കലിംഗസേന. അവൾ ക്രമേണ വളർന്ന് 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 യുവതിയായി. അതോടെ ദേവസ്ത്രീകളെയും വെല്ലുന്ന സുന്ദരിയായി തീർന്നു. ഒരു ദിവസം കലിംഗസേന മട്ടുപ്പാവിലൂടെ അലസ ഉലാത്തിക്കൊണ്ടിരിക്കെ ആകാശമാർഗേണ പോവുകയായിരുന്ന മയാസുരപുത്രിയെ സോമപ്രഭ അവളെ കണ്ടു. അത്യത്ഭുതകരമായ ആ സൗന്ദര്യപൂരം ദർശിച്ചപ്പോൾ ഇതൊരു മനുഷ്യ സ്ത്രീയൊന്നുമല്ല, ഏതോ ദേവത ഭൂമിയിൽ വന്ന് മനുഷ്യജന്മം സ്വീകരിച്ചതാവും, അവളുമായി ചങ്ങാത്തം കൂടണമെന്ന് സോമപ്രഭ ഉറപ്പിച്ചു. മയാസുരന്റെ പുത്രിയായിരുന്നു സോമപ്രഭ. തുടർന്നൊരു മനുഷ്യകന്യകയുടെ രൂപത്തിൽ അവൾ കലിംഗസേനയുടെ മുന്നിലെത്തി. അവരിരുവരും പെട്ടെന്ന് വളരെ പെട്ടെന്ന് സൗഹൃദത്തിലായി. അന്യോന്യം ആലിംഗനം ചെയ്തു, സഖ്യം ഉറപ്പിച്ചു. തൻ്റെ സത്വം വെളിപ്പെടുത്താതെ സോമപ്രഭ കലിംഗസേനയോട് ഇപ്രകാരം പറഞ്ഞു: ഞാൻ ഒരു രാക്ഷസന്റെ കുട്ടിയാന്ന് മോളാണെന്നൊന്നും പറഞ്ഞില്ല. സഖി, നീ അതിസുന്ദരിയായ ഒരു രാജകുമാരിയാണല്ലോ. നിന്നെ കാണിക്കാൻ അനേകം രാജകുമാരന്മാർ വരും. പക്ഷേ ഒരുത്തനെയും വിശ്വസിക്കരുത് കേട്ടോ. ഈ പുരുഷന്മാരെ ഒന്നിനെ പോലും വിശ്വസിക്കാൻ കൊള്ളില്ല. അതിന് തെളിവായി ഞാനൊരു കഥ പറയാന്ന് പറഞ്ഞു. ഇവള് കഥ തുടങ്ങി. പണ്ട് പുഷ്കരാവതി എന്ന രാജ്യത്ത് ഗൂഢസേനൻ എന്നൊരു രാജാവുണ്ടായിരുന്നു. വളരെ നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് അദ്ദേഹത്തിനൊരു മകൻ ജനിച്ചത്. താഴത്തും തലയിലും വെച്ചില്ല. അങ്ങനെ വളർത്തി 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 അവൻ ഒരു താന്തോന്നിയായി മാറി. അതാണ് അതിസ്നേഹം. ഒന്നും അതി പറ്റൂല എന്ന് പറയുന്നില്ലേ? അധികം വല്ലാണ്ടങ്ങ് സ്നേഹിച്ചാൽ മക്കൾ വഷളാവും. രാജകുമാരൻ യുവാവായതോടെ അയാൾക്ക് ഒരു ഉറ്റ സുഹൃത്തിനെയും കിട്ടി. ആ നഗരത്തിലെ ഒരു പ്രമുഖ വ്യവസായിയുടെ മകനായിരുന്നു അവൻ. അവരിരുവരും ഇരുമെയ്യും ഒറ്റ കരളും എന്ന പോലെയാണ് ജീവിച്ചത്. അത്രയും പ്രിയപ്പെട്ടു പോയി രണ്ടുപേരും. ഉം.
ഒപ്പമുണ്ടായിരുന്ന വളർത്തമ്മ രാജകുമാരനോടൊരു കഥ പറയാൻ അപേക്ഷിച്ചു. രാജകുമാരനൊരു കഥ പറയാൻ തുടങ്ങിയെങ്കിലും അത് പാതിയാകും മുമ്പ് ഉറക്കത്തിലേക്ക് വഴുതി വീണുപോയി. അങ്ങനെ ഉറങ്ങിപ്പോയി രാജകുമാരൻ. തുടർന്ന് മറ്റെല്ലാവരും ഉറങ്ങി. എന്നാൽ വണിക്കുപുത്രനായ ചങ്ങാതി ഉണ്ടോ ഉറങ്ങുന്നു? അദ്ദേഹം ഉറങ്ങാതെ രാജകുമാരന്റെ രക്ഷക്കായി കാതോർത്ത് കിടന്നു. എന്തോ സംഭവിക്കാനുണ്ടെന്ന് ഇദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ആകാശമാർഗേ ചില സ്ത്രീകൾ സഞ്ചരിക്കുന്നത് പോലെയും അവർ ഇപ്രകാരം പറയുന്നതായും ആ യുവാവിന് തോന്നി. പറയാൻ തുടങ്ങിയ കഥ മുഴുവനാക്കാതെ ഉറങ്ങിയ മഹാപാപിയെ ഞാൻ ശപിക്കുന്നു. ഇയാളുടെ യാത്രാമധ്യേ കണ്ടുകിട്ടുന്ന മുത്തുമാല കഴുത്തിലണിയുന്ന നിമിഷം ഇയാൾ മരിക്കും. അതുണ്ടായില്ലെങ്കിൽ യാത്രാമധ്യേ കാണുന്ന തേന്മാവിൻ്റെ മാങ്ങ തിന്നുന്ന പക്ഷം ഇവൻ മരിക്കും എന്ന് രണ്ടാമതൊരു സ്ത്രീ പറഞ്ഞു. എന്തിനവര് ഇത് ശപിക്കേണ്ട ആവശ്യം? മാങ്ങ കഥ പറയോ ഉറങ്ങിയോ എന്തെങ്കിലും ചെയ്തോട്ടായിരുന്നു അല്ലേ? അതിൽ നിന്നും രക്ഷപ്പെടുകയാണെങ്കിൽ ഇവൻ വിവാഹത്തിനെത്തുന്ന കെട്ടിടമിടിഞ്ഞ് തലയിൽ വീണിവൻ മരിക്കും. അപ്പൊ മൂന്നാമത്തോൾ ഇപ്രകാരം പറയുന്ന കേട്ട് നാലാമത്തോൾ പറഞ്ഞു, അഥവാ അതും സംഭവിച്ചില്ല എന്ന് വെക്കാം. അപ്പൊ എന്ത് ചെയ്യും? ഭാര്യയോടൊപ്പം കിടപ്പറയിലെത്തുന്ന ഇയാൾ ശക്തിയായി തുമ്മാൻ തുടങ്ങും. ആരെങ്കിലും ഉടനെ ജീവ എന്ന് പറഞ്ഞില്ലെങ്കിൽ ഇവ മരിച്ചു വീഴും. നമ്മുടെ ഈ സംസാരം ആരെങ്കിലും കേൾക്കുകയോ അതനുസരിച്ച് അവനെ രക്ഷപ്പെടുത്താൻ വേണ്ട അറിയിപ്പ് കൊടുക്കുകയോ ചെയ്താൽ പറഞ്ഞ ആളുടനെ മരിക്കും പോരെ. ഇതെല്ലാം കേട്ട വണിക്ചന്ദ്രൻ പുത്രന് രാജകുമാരൻ നേരിടാൻ പോകുന്ന അപകടങ്ങളെക്കുറിച്ച് ഓർത്ത് ആധി തുടങ്ങി. രാജകുമാരന്റെ കഥ കേൾക്കാൻ കാത്തു നിൽക്കുകയും കുമാരൻ കഥ പകുതിയാക്കി നിർത്തി നിർത്തിയിൽ നിരാശരായവരുമായ ദേവതമാരുടെ ശാപവാക്കുകളാണ് താൻ കേട്ടത്. ഓ, അവര് ഈ കഥ കേട്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇതിൽ നിന്ന് എങ്ങനെയാണ് ഞാൻ എൻ്റെ സുഹൃത്തിനെ രക്ഷിക്കുക? ഒരു മുന്നറിയിപ്പ് കൊടുത്തു പോയാൽ എൻ്റെ കഥയും കഴിയും. പിന്നെന്ത് ചെയ്യും? ഇത്തരം ചിന്തകളിൽ മുഴുകിയാൽ രാത്രി ഉറങ്ങാതെ കഴിച്ചുകൂട്ടി. അരി ഈ കച്ചവടക്കാരൻ്റെ മകൻ. പിറ്റേന്ന് രാവിലെ കുളിച്ചൊരുങ്ങി എല്ലാവരും കൂടി യാത്ര തുടർന്നു. കുറേ ദൂരം ചെന്നപ്പോൾ വഴിയിൽ ഒരു മണിമാല കിടക്കുന്നത് കണ്ടു. രാജകുമാരൻ അത് എടുക്കാൻ തുടങ്ങിയപ്പോൾ ചങ്ങാതി തടഞ്ഞു. അതെടുക്കണ്ട, എന്തോ ചതിയുണ്ടത്. നമുക്ക് മുമ്പേ പോയവരാരും ഈ മാല കണ്ടില്ല, നാം മാത്രം കണ്ടത് എന്തുകൊണ്ട്? അത് ഉപേക്ഷിക്കുക. രാജകുമാരൻ തൻ്റെ പ്രിയ സുഹൃത്തിന്റെ ഉപദേശം സ്വീകരിച്ച് മാല തൊടാതെ മുന്നോട്ട് നടന്നു. പിന്നെ കണ്ടത് തേന്മാവാണ്. തോടത്ത് പഴുത്ത മാമ്പഴം കണ്ട് രാജകുമാരന് കൊതി തോന്നി. പക്ഷെ അതും നയത്തിൽ പറഞ്ഞ് തൊടാൻ സമ്മതിക്കാതെ വണിക്കപുത്രൻ രാജകുമാരനെ മുന്നോട്ട് നയിച്ചു. ഒടുവിൽ അവർ വധുഗൃഹത്തിലെത്തി. വിവാഹ പന്തലിലേക്ക് നേരെ പ്രവേശിക്കാൻ തുടങ്ങിയ രാജകുമാരനെ അതിനെ അനുവദിക്കാതെ അല്പം വളഞ്ഞ വഴിയിലൂടെയാണ് സുഹൃത്ത് നയിച്ചത്. ഈ സമയം വിവാഹ പന്തലിടിഞ്ഞു വീണു. പക്ഷേ രാജകുമാരൻ മരിച്ചില്ല, അപായമൊന്നും സംഭവിച്ചില്ല. വിവാഹം നടന്നു. രാത്രി വധുവിനോടൊപ്പം മണിയറയിൽ കടന്ന രാജകുമാരൻ കാണാതെ സുഹൃത്തും കയറി ഒരു ഭാഗത്ത് ഒളിച്ചിരുന്നു. രാജകുമാരൻ കട്ടിലിരുന്നതും ശക്തിയായി തുമ്മാൻ തുടങ്ങി. ഉടനെ സുഹൃത്ത് ജീവ എന്നുച്ചരിച്ചു. തുമ്മൽ ക്രമേണ ശാന്തമായി. അതിനിടയിൽ പുറത്തു കടക്കുന്ന തൻ്റെ ചങ്ങാതി രാജകുമാരൻ കണ്ടു. തൻ്റെ കിടപ്പറയിൽ ഒളിച്ചിരിക്കാൻ മാത്രം നീചനാണല്ലോ തൻ്റെ സുഹൃത്തെന്ന് വിചാരിച്ച് കോപാന്ധനായ രാജകുമാരൻ അവരുടെ ഹൃദയബന്ധമെല്ലാം മറന്ന് ഭടന്മാരെ വിളിച്ച് പ്രകാരം ആജ്ഞാപിച്ചു. ഏതു പ്രകാരം? എൻ്റെ കിടപ്പറയിൽ ഒളിച്ചിരുന്നവനെ പിടിച്ചു കെട്ടി കാരാഗൃഹത്തിലിടുക. നാളെ പുലരി പുലരും മുമ്പ് അവനെ വധിക്കുകയും വേണമെന്ന്. കണ്ട, ഇതാണ് ഉപകാരം ചെയ്തവർക്ക് കിട്ടുന്ന കാര്യം. അതാണ് ഇത് നമുക്ക് ഒരു ഒരു ഗുണപാഠമാണ്. ആർക്ക് വേണ്ടി ഉപകാരം അധികം ചെയ്തു അവരിൽ നിന്ന് കിട്ടല് ഇമാതിരി കാര്യങ്ങളാണ്. ഭടന്മാർ വണികപുത്രനെ ബന്ധിച്ച് തടവറയിലാക്കി. തൻ്റെ വിധി ഓർത്ത് സങ്കടത്തോടെ അയാൾ അവിടെ കിടന്നു. പിറ്റേന്ന് പ്രഭാതത്തിൽ കൊലമരത്തിലേക്ക് കൊണ്ടുപോകാൻ വന്ന ഭടന്മാരോട് തനിക്ക് രാജകുമാരനോട് നേരിട്ടൊരു കാര്യം ബോധിപ്പിക്കാൻ അനുവദിക്കണം എന്നപേക്ഷിച്ചു. അവർ രാജകുമാരന്റെ അനുവാദം വാങ്ങി അയാളെ കൂട്ടിക്കൊണ്ടു ചെന്നു. വണികപുത്രൻ ശാപകഥയും മറ്റും തുറ തുറന്ന് പറഞ്ഞു. പറഞ്ഞതെല്ലാം സംഭവിച്ച കാര്യങ്ങളായിരുന്നല്ലോ എന്നോർത്തപ്പോൾ തൻ്റെ സുഹൃത്തിനെ സംശയിച്ചതിൽ രാജകുമാരൻ പശ്ചാത്തപിച്ച് സുഹൃത്തിനെ മോചിപ്പിച്ചു. രാജകുമാരന്മാരെ എത്ര ആത്മാർത്ഥമായി സേവിച്ചാലും ഇത്തരം ദുരനുഭവങ്ങൾ ഉണ്ടാവും. അതുകൊണ്ട് സഖി വളരെ ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്രകാരം പറഞ്ഞിട്ട് സോമപ്രഭ ആകാശമാർഗേണ പറന്ന് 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 പോയി. കലിംഗസേന അത്ഭുതത്തോടെ നോക്കിയിരുന്നു. ഇത്ര അത്ഭുതകരമായ കഴിവുകൾ ഉണ്ടാകണമെങ്കിൽ അവളൊരു ദേവസ്ത്രീ തന്നെ ആയിരിക്കും. നാളെ വരുമ്പോൾ അവളുടെ വിവരമെല്ലാം ചോദിച്ചറിയണമെന്ന് കലിംഗസേന തീരുമാനിക്കുകയും ചെയ്തു. പിറ്റേന്ന് സോമപ്രഭ കയ്യിൽ ഒരു പേടകവുമായി സഖിയെ കാണാൻ പുറപ്പെട്ടു. പേടകത്തിനുള്ളിൽ മായായന്ത്രങ്ങളാൽ പ്രവർത്തിക്കുന്ന പലതരം പാവകളാണ് ഉണ്ടായിരുന്നത്. കലിംഗസേന അവളെ കണ്ടതും ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു സ്വീകരിച്ചു. പരിചയപ്പെട്ട ഒരു ദിവസത്തിനുള്ളിൽ ഇത്രയധികം പരസ്പരാകർഷണം ഉണ്ടായത് മുജ്ജന്മബന്ധം വല്ലതുമായിരിക്കും എന്ന് കലിംഗസേന പറഞ്ഞു. തുടർന്ന് അവൾ സോമപ്രഭയുടെ വംശം, കുലം തുടങ്ങിയവയെക്കുറിച്ചും ചോദിച്ചു. കയ്യിലിരിക്കുന്ന പേടകത്തിനുള്ളിൽ എന്തെന്നറിയാനും അവൾ ആഗ്രഹം പ്രകടിപ്പിച്ചു. അതിന് മറുപടി സോമപ്രഭ പറയാൻ തുടങ്ങി. ത്രിലോകപ്രസിദ്ധനായ മയൻ എന്നൊരു അസുരശില്പിയുണ്ട്. അദ്ദേഹം അസുരനെങ്കിലും വിഷ്ണു ഭക്തനാണ്. അതുകൊണ്ട് ദേവകൾക്ക് പ്രിയങ്കരനുമായി. അങ്ങനെ ദേവപക്ഷത്ത് ചേർന്ന മയനെ നിഗ്രഹിക്കാൻ അസുരന്മാർ തീരുമാനിച്ചു. അതറിഞ്ഞ് മയൻ ഭൂമിയിൽ വന്ന് ഒരു കാടിനുള്ളിൽ ഗുഹാമന്ദിരം നിർമ്മിച്ച് അതിനുള്ളിൽ കുടുംബസമേതം താമസം തുടങ്ങി. അത്ഭുതകരമായ നിർമ്മാണ ശൈലി ആയതുകൊണ്ട് അസുരന്മാർക്ക് ഒരിക്കലും അവിടെ പ്രവേശിക്കാനാവില്ല.
അദ്ദേഹത്തിന് രണ്ട് പുത്രിമാരുണ്ട്. മൂത്തവൾ സ്വയംപ്രഭ, അവൾ ബ്രഹ്മചാരിണിയായി വീട്ടിൽ തന്നെ ഇരിക്കുന്നു, അവൾക്ക് കല്യാണം കഴിക്കണ്ട. രണ്ടാമത്തവളാണ് ഞാൻ. എൻ്റെ പേര് സോമപ്രഭ എന്നാണ്. കുബേരപുത്രനായ നളകൂബരനാണ് എൻ്റെ ഭർത്താവ്. പലതരത്തിലുള്ള മായാ യന്ത്രങ്ങൾ ഉണ്ടാക്കാൻ എൻ്റെ പിതാവ് എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ പേടകത്തിനുള്ളിൽ അത്തരം ചില മായായന്ത്രങ്ങളാണുള്ളത്. ഇത് ഞാൻ രാജകുമാരിക്ക് സമ്മാനിക്കാൻ കൊണ്ടുവന്നതുമാണ്. ഇങ്ങനെ പറഞ്ഞ ശേഷം അവൾ പേടകം തുറന്ന് വിചിത്ര പാവകളെ പുറത്തെടുത്തു. പാവകളെ പുറത്തെടുത്തിട്ടോ അതിൽ നിന്ന് ഒരെണ്ണം എടുത്തു. അതിൻ്റെ ശിരസിലെ ആണി അമർത്തി. അമർത്തിയപ്പോൾ അതെന്ത് ചെയ്തു? ആകാശത്തേക്ക് പറന്നുപോയി. ഒരു പൂമാലയുമായി തിരികെ വന്നു. മറ്റൊരു പാവ അതുപോലെ പറന്ന് പോയി പാനീയവും കൊണ്ടുവന്നു. മൂന്നാമത്തെ പാവ നൃത്തം ചെയ്തു. നാലാമത്തേത് കഥ പറയാൻ തുടങ്ങി. ഇതെല്ലാം കണ്ട് കലിംഗസേന അന്തം വിട്ടിട്ടങ്ങനെ കുന്തം വിഴുങ്ങിയ പോലെ ഇരുന്നു പോയിട്ടോ. ഒടുവിൽ പാവകളെല്ലാം വീണ്ടും പേടകത്തിലാക്കി അടച്ചു വെച്ചു. തുടർന്ന് സോമപ്രഭ തൻ്റെ ഭർത്താവിൻ്റെ അടുത്തേക്ക് പോകട്ടെ എന്ന് പറഞ്ഞ് ആകാശമാർഗേണ പോകുകയും ചെയ്തു. അവിടെ പോയി. കലിംഗസേന അത്ഭുതകരമായ ആ അനുഭവത്തിന്റെ വിസ്മയവും സന്തോഷവും മൂലം ആഹാരം പോലും കഴിക്കാതെ അങ്ങനെ കുന്തം വിഴുങ്ങിയ പോലെ ഇരുന്നു പോയി. അത് കണ്ട് തൻ്റെ മകൾക്കെന്തോ അസുഖമാണെന്ന് കരുതി അവളുടെ അമ്മ എന്ത് ചെയ്തു? വൈദ്യനെ വരുത്തി. അപ്പൊ വൈദ്യൻ നോക്കിയിട്ട് അസുഖമൊന്നുമില്ല, എന്തോ വലിയ സന്തോഷത്തിൽ മതിമറന്നിരിക്കുകയാണെന്ന് അറിയിച്ചു. സന്തോഷത്തിന്റെ ഹേതുവെന്തെന്ന് ചോദിച്ച അമ്മയോട് അവൾ സോമപ്രഭയെ കുറിച്ച് എല്ലാം പറഞ്ഞു. അത് കേട്ട് അമ്മയും സന്തോഷിച്ചു. പിറ്റേ ദിവസം സോമപ്രഭ വന്ന സമയത്ത് കലിംഗസേന അവളെ തൻ്റെ മാതാപിതാക്കളെ പരിചയപ്പെടുത്തി. കുലീനയായ ആ കൂട്ടുകാരിയോടൊപ്പം ഉല്ലസിച്ചു കൊള്ളുവാൻ അവർ തൻ്റെ മകളെ അനുവദിക്കുകയും ചെയ്തു. ആ സ്നേഹിതർ ആദ്യം പോയത് ബുദ്ധഭിക്ഷുക്കളുടെ വിഹാരത്തിലേക്കാണ്. സോമപ്രഭ തൻ്റെ പക്കലുണ്ടായിരുന്ന മായായന്ത്ര പേടകം തുറന്ന് ഒരു പാവയെ പുറത്തെടുത്ത് ബുദ്ധാരാധനയ്ക്ക് വേണ്ട സാധന സാമഗ്രികളൊക്കെ കൊണ്ടുവാന്ന് പറഞ്ഞു. അങ്ങനെ ആകാശത്തേക്ക് പറത്തി വിട്ടു. ആ യന്ത്രപ്പാവ എവിടെയോ ചെന്ന് ധാരാളം സ്വർണ്ണ താമരപ്പൂക്കളുമായി വന്നു. അവയിലെല്ലാം മുത്തുകളും രത്നങ്ങളും പതിച്ചിരുന്നു. ആ മന്ദിരത്തിലുള്ള ബുദ്ധഭിക്ഷുക്കൾക്ക് അവർ ആ പൂക്കൾ ദാനം ചെയ്തു. ഭിക്ഷുക്കൾക്ക് വളരെ ആശ്ചര്യവും സന്തോഷവും ഉണ്ടായി. ഈ വിവരം അറിഞ്ഞ് രാജാവ് പത്നി സമേതനായി അവിടേക്ക് വന്നു. അത്ഭുതകരമായ ആ പാവയെക്കുറിച്ച് രാജാവ് സോമപ്രഭയോട് ചോദിച്ചു. അപ്പൊ അവൾ പറയുകയാണ്, പ്രഭു, എൻ്റെ പിതാവിൻ്റെ സൃഷ്ടികളാണിതെല്ലാം. ബ്രഹ്മസൃഷ്ടികളിൽ ഏതിനെയും അനുകരിച്ച് കൃത്രിമമായി ഉണ്ടാക്കാൻ അച്ഛനെ എൻ്റെ അച്ഛൻ എളുപ്പം കഴിയും. പഞ്ചഭൂതങ്ങളാലും അദ്ദേഹം ഇത്തരം മായായന്ത്രങ്ങൾ സൃഷ്ടിക്കുന്നു പറഞ്ഞു. ഇത്രയും പറഞ്ഞ ശേഷം അവൾ കലിംഗസേനയെയും കൂട്ടി തന്റെ മായാബലത്താൽ ആകാശമാർഗേണ സഞ്ചരിച്ച് മയനിർമ്മിതമായ ഗുഹാമന്ദിരത്തിലെത്തി. ഇവിടെ സോമപ്രഭയുടെ ചേച്ചിയും നിത്യകന്യകയുമായ സ്വയംപ്രഭയെ കലിംഗസേന കണ്ടു. പിന്നീട് അവർ പഴങ്ങളും മറ്റും നൽകി കലിംഗസേനയെ സൽക്കരിച്ചു. പഴങ്ങൾ ഭക്ഷിച്ചുകൊണ്ടിരിക്കെ സോമപ്രഭ പറഞ്ഞു, സഖി, ഈ പഴങ്ങൾ ഭക്ഷിച്ചവർക്ക് ഒരിക്കലും യൗവനം നശിക്കുകയില്ല, ജരാനരകളൊന്നും ബാധിക്കുകയുമില്ല. ഇത് തരാൻ വേണ്ടിയാണ് ഞാൻ കുമാരി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നത് കേട്ടോ. കലിംഗസേനക്കും താൻ അമൃതം കഴിച്ച പോലെ ഒരു അനുഭവമാണ് ഉണ്ടായത്, ഒരു പഴം തിന്നത് മാതിരിയല്ല. പിന്നീട് അവൾ സോമപ്രഭയോടൊപ്പം അവിടെയെല്ലാം നടന്ന് അത്ഭുതകരമായ നിർമ്മിതികളും ശില്പങ്ങളും ഒക്കെ കണ്ടു. സ്ഥലജല വിഭ്രാന്തി ജനിപ്പിക്കുന്ന സൂത്രപ്പണികളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. സീതാന്വേഷണത്തിനായി പുറപ്പെട്ട രാമഭക്ത ഹനുമാനും സംഘവും ദാഹാർത്തരായി അലഞ്ഞപ്പോൾ ഒരു ഗുഹ കണ്ടതും ഇവിടെ സ്വയംപ്രഭ എന്ന താപസി അവരെ സൽക്കരിച്ചതുമായി രാമായണത്തിൽ പറയുന്ന കഥ ഇവിടെയാണ് നടന്നതെന്നും ഇതേ സ്വയംപ്രഭയാണത് എന്നും പറയപ്പെടുന്നു. അത് നമുക്ക് തീർച്ചയാക്കാൻ പറ്റൂല, അങ്ങനെ പറയപ്പെടുന്നു. കാഴ്ചകളെല്ലാം കണ്ട് സൽക്കാരം സ്വീകരിച്ച ശേഷം കലിംഗസേന സ്വയംപ്രഭയോടും മറ്റും യാത്ര ചോദിച്ച് സോമപ്രഭയോടൊപ്പം തിരികെ തക്ഷശിലയിലേക്ക് പോന്നു. കലിംഗസേന തന്റെ അത്ഭുതാനുഭവങ്ങളെല്ലാം മാതാപിതാക്കന്മാരെയും തോഴിമാരെയും പറഞ്ഞു കേൾപ്പിക്കുകയും ചെയ്തു. ആ സൗഹൃദം അങ്ങനെ തടവില്ല ഇടതടവില്ലാതെ തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ഒരു ദിവസം സോമപ്രഭ പറഞ്ഞു, സഖി, നീ വിവാഹിതയായി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഈ സമാഗമം ഇതുപോലെ തുടരാനാവില്ലല്ലോ. നിന്റെ ഭർത്താവിന് ഇഷ്ടമാകുമോ അതൊക്കെ? ഏതായാലും അതപ്പോഴല്ലേ, അതുവരെ നാം ഇങ്ങനെ ആഹ്ലാദിക്കുക തന്നെ. അന്നും സോമപ്രഭ ആകാശമാർഗേണ പോകുന്നത് നോക്കിയിരുന്ന കലിംഗസേന ആ സമയം ആകാശമാർഗേണ കടന്നുപോയ മാ മദനദേവൻ എന്ന വിദ്യാധര യുവാവ് കാണുകയുണ്ടായി കലിംഗസേനേന. ത്രിലോകമോഹിനെ അവളെ കണ്ട നിമിഷം തന്നെ ആ യുവാവ് അവളിൽ അനുരക്തനായി തീർന്നു. താഴെ വീണ് ചാവാത്ത ഭാഗ്യം. ദേവനാരികളെക്കാളും വിദ്യാധരികളെക്കാളും ആയിരം ഇരട്ടി സുന്ദരിയായവളെ തനിക്ക് ഭാര്യയായി കിട്ടുമോന്തോ. പക്ഷേ വിദ്യാധരനായ തനിക്ക് കനു മനുഷ്യ സ്ത്രീയുമായി എങ്ങനെ വിവാഹം നടക്കും? ഇത്തരം സംശയങ്ങൾ കുഴക്കിയപ്പോൾ മദനവേഗൻ പ്രജ്ഞപ്രി എന്ന വിദ്യയെ മനസ്സിൽ ധ്യാനിച്ചു. എന്താണ് പ്രജ്ഞപ്രി? പ്രജ്ഞ എന്ന് പറഞ്ഞാല് ബോധം. ഉടനെ ഒരു സ്ത്രീയുടെ രൂപത്തിൽ പ്രജ്ഞപ്തി വിദ്യ അയാളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് ഇപ്രകാരം പറഞ്ഞു: ഹേ വിദ്യാധര യുവാവേ, നിന്റെ മനസ്സ് കവർന്നവൾ മനുഷ്യ സ്ത്രീയല്ല, ശാപഫലമായ ഭൂമിയിൽ വന്നു പിറന്നത് ദേവസ്ത്രീയാണവൾ. ഇങ്ങനെ പറഞ്ഞു വിദ്യാദേവി പറഞ്ഞു. മദനവേഗൻ സമാധാനമായി സ്വവസതിയിലേക്ക് മടങ്ങി. ദേവസ്ത്രീയാണല്ലോ. പക്ഷേ അയാൾക്ക് സമാധാനം ഉണ്ടായില്ല. എങ്ങനെയും അവളെ സ്വന്തമാക്കണം. അതിനെന്താണ് മാർഗം? പരമശിവനെ തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തി പെടുത്തിയാൽ ഭഗവാൻ തന്റെ ആഗ്രഹപൂർത്തി വരുത്തുമെന്ന് ചിന്തിച്ച് അയാൾ ഋഷഭ പർവ്വതത്തിൽ ഒറ്റക്കാലിൽ നിന്ന് കഠിനമായ തപസ് അനുഷ്ഠിച്ചു. കുറേ നാളുകൾ ഈ തപം തുടർന്നപ്പോൾ ശ്രീ പരമേശ്വരൻ പ്രത്യക്ഷപ്പെട്ടു. വിദ്യാധരന്റെ ആഗ്രഹം കേട്ടപ്പോൾ ഭഗവാൻ പറഞ്ഞു, അവളെ വത്സരാജാവായ ഉദയൻ കാമിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഭാര്യയായ വാസവദത്തയെ ഭയന്നിട്ടാണ് വിവാഹം കഴിക്കാത്തത്. ഇവളും വത്സരാജനെ തന്നെ പ്രതീക്ഷിച്ച് കഴിയുകയാണ് ഉദയനന. നീ വത്സരാജന്റെ രൂപം ധരിച്ച് അവളെ ഗാന്ധർവ വിധിപ്രകാരം വരിച്ചുകൊള്ളുക എന്ന് സൂത്രം പറഞ്ഞു കൊടുത്തു. പോരെ ശ്രീ പരമേശ്വരൻ. ഭഗവാൻ അപ്രത്യക്ഷനായി. മദനവേഗൻ കാളകൂടഗിരിയിലുള്ള തന്റെ ഭവനത്തിലേക്ക് പോയി. ഈ സമയമെല്ലാം സോമപ്രഭ മുടക്കമില്ലാതെ തക്ഷശിലയിലെത്തി കലിംഗസേനയെ കാണുന്നുണ്ടായിരുന്നു. ഒരു ദിവസം സോമപ്രഭയോട് കലിംഗസേന പറഞ്ഞു, സഖി, എൻ്റെ മാതാപിതാക്കൾ എന്നെ ശ്രാവസ്തി രാജാവ് പ്രസേനജിത്തിന് വിവാഹം കഴിച്ചു കൊടുക്കാൻ നിശ്ചയിച്ചതായി ഞാൻ മനസ്സിലാക്കുന്നു. കൗരവ പാണ്ഡവരുടെ കൗരവന്മാരുടെയും പാണ്ഡവരുടെയും മുത്തശ്ശിമാരായ അംബ അംബാലി അംബിക അംബാലികമാരുടെ കുലമാണത്രേ അദ്ദേഹത്തിൻ്റേത്. ഇത് കേട്ട് സോമപ്രഭ വളരെ ദുഃഖിച്ചു. അതിന്റെ കാരണം ചോദിച്ച കലിംഗസേനയോട് അവൾ പറഞ്ഞു, ഈ പ്രസേനജിത്തൊരു വൃദ്ധനാണ് സഖി, കുലം മാത്രമാണ് നോക്കേണ്ടത്. നീ ഒരു വൃദ്ധന്റെ ഭാര്യയാവുന്ന ഞാൻ എങ്ങനെ സഹിക്കും? നിനക്ക് ഏറ്റവും അനുയോജ്യനായി ഞാൻ കാണുന്നത് വത്സരാജാവായ ഉദയനനാണ്. എന്താ കാര്യം? ശൗര്യം, ഐശ്വര്യം, സൗന്ദര്യം, ആരോഗ്യം, പ്രശസ്തി ഇവയെല്ലാം തികഞ്ഞ യോഗ്യനായ അദ്ദേഹത്തോടാണ് നീ ചേരേണ്ടത്, അല്ലാതെ ഈ വയസ്സനോടല്ല. അദ്ദേഹം പാണ്ഡവകുല ജാതനാണ്. അർജുനന്റെ പുത്രൻ അഭിമന്യുവിന്റെ പുത്രൻ പരീക്ഷത്തിന്റെ പുത്രനാണ് ജനമേജയൻ എന്നറിയാമല്ലോ. ആ ജനമേജയന്റെ പുത്രൻ പൗത്രൻ സഹസ്രാനികന്റെ പുത്രനാണ് ഉദയന രാജാവ്. എൻ്റെ അപ്പ പാത്ര കഴിഞ്ഞുപോയി. അദ്ദേഹത്തിന് വാസവദത്ത എന്നൊരു ഭാര്യയുണ്ട്. അവളെ ഭയപ്പെട്ടാണ് ഉദയനൻ പരസ്യമായി ഭവ ഭവതിയെ ഭരി വരിക്കാത്തത്. എങ്കിലും വാസവദത്ത നിന്നെ ഇഷ്ടപ്പെടുമെന്നാണ് ഞാൻ കരുതുന്നത്. ഇത് കേട്ട് കലിംഗസേന പറഞ്ഞു, എൻ്റെ മാതാപിതാക്കന്മാരോട് പറഞ്ഞ് മനസ്സിലാക്കാൻ ഭവതി തന്നെ വിചാരിക്കണം. അത് കേട്ട് സോമപ്രഭ പറഞ്ഞു, നാം എന്തൊക്കെ ആശിച്ചാലും ദൈവഹിതം പോലെ വരൂ, അല്ല നന്നായി വരുമെന്ന് ആശിക്കുക. ഇങ്ങനെ പറഞ്ഞു സോമപ്രഭ സൂര്യാസ്തമയത്തോടെ ആകാശമാർഗേണ അവളുടെ വസതിയിലേക്ക് പോവുകയും ചെയ്തു. അടുത്ത ദിവസം സോമപ്രഭ വന്നപ്പോൾ കലിംഗസേന ഇപ്രകാരം പറഞ്ഞു: സഖി, എന്നെ പ്രസേനജിത്തിന് വിവാഹം കഴിച്ചു കൊടുക്കുവാൻ അച്ഛനും അമ്മ ഉറപ്പിച്ചിരിക്കുകയാണ്. അയാൾ വൃദ്ധനാണെന്ന് ഭവതി പറയുന്നു. മറിച്ച് സുന്ദരനും പ്രശസ്തനുമായ ഉദയന രാജാവിനെ കുറിച്ച് ഭവതി വർണ്ണിച്ചത് കേട്ട് എനിക്കും അദ്ദേഹത്തിൽ മോഹം ഉദിച്ചിരിക്കുന്നു. ഞാൻ എന്താ ചെയ്യുക? ഈ രണ്ട് രാജാക്കന്മാരെയും നേരിൽ കാണണമെന്നുണ്ട്. അതിന് ഭവതി എന്നെ സഹായിക്കാമോ എന്ന് ചോദിച്ചു. അത് കേട്ട് സോമപ്രഭ പറഞ്ഞു, എന്തു പറഞ്ഞു? അതിനൊരു വിഷമവുമില്ല, നമ്മുടെ യന്ത്രവിമാനത്തിൽ പോകാലോ. പക്ഷേ ഈ വത്സരാജാവിനെ കണ്ടാൽ ഭവതി പിന്നെ മടങ്ങിപ്പോരുകയില്ല. എനിക്കാണെങ്കിൽ നിന്നെ കാണാൻ അങ്ങോട്ട് വരാനും കഴിയില്ല. അപ്പോൾ കലിംഗസേന പറഞ്ഞു, അയ്യോ അത് പറ്റില്ല കേട്ടോ, എൻ്റെ സഖിയെ കാണാതെ ഒരു ദിവസം പോലും എനിക്ക് ജീവിക്കാനാവില്ല. എന്നാൽ ഭവതി ഒരു കാര്യം ചെയ്യൂ, വത്സരാജനെ എൻ്റെ അടുത്തെത്തിക്കാമോ? പണ്ട് ചിത്രലേഖ തൻ്റെ സഖിയ ഉഷക്ക് വേണ്ടി അനിരുദ്ധനെ കൊണ്ടുവന്ന് കൊടുത്ത കഥ കേട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഞാനത് പറഞ്ഞു തരാന്ന് പറയുന്നു. അപ്പൊ ഇനിയിപ്പോ ഉഷേന്റെയും അനിരുദ്ധന്റെയും കഥയാണ് പറയുന്നത്. ഭഗവാന്റെ പൗത്രനല്ലേ അനിരുദ്ധൻ. ആ കഥയാണ് ഇനി പറയേണ്ടത്. അത് നാളെ പറയാം. ഇപ്പോൾ ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കാം. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.